ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആകെ മൊത്തം ഒരു ഇരുളിമയാണല്ലേ. ഇവിടെ കറണ്ട് ഇല്ലാട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇടുക്കിയിൽ ഭയങ്കര ഇടിയും മഴയും കാറ്റും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് കറണ്ട് ഇല്ല. അപ്പം ഞാനൊരു ചെറിയ വെളിച്ചത്തിലൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയ പരിമിതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ കാണണേ. അങ്ങനെ ഏതായാലും നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അപ്പൊ നാളെ കാണിക്കുന്ന സീനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയും സച്ചിയും ദേവുവും തന്നെയാണ്. അങ്ങനെ ദേവുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ കോളേജിൽ പൊക്കോളൂ, നീ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകും, സുധി നിന്നെ വിവാഹം കഴിക്കേണ്ട അവസ്ഥ വരും, ലാസ്റ്റ് ആ പൊട്ടൻ സുധീനെ നീ പൊട്ടൻ സുധിയുടെ തലേ നീ ആകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവുവിനൊരു ചെറിയ പേടി. അപ്പൊ രേവതി ചോദിച്ചു, അല്ല അങ്ങനെയൊക്കെ സംഭവിക്കുമോ? പിന്നെ നമ്മുടെ ജീവിതത്തിൽ പിന്നെ അതല്ലേടി സംഭവിച്ചത്, അപ്പൊ പിന്നെ അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, ആ പെണ്ണ് മിക്കവാറും ഇവനിട്ട് പണി കൊടുക്കുന്ന എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് സേഫായിട്ട് ഇരിക്കണമെങ്കിൽ നീ കോളേജിൽ പോകുന്നതായിരിക്കും നിനക്ക് നല്ലത് ദേവു എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവുവിനൊരു പേടി. ദേവു പെട്ടെന്ന് പേടിച്ചിട്ട്, അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പറയുന്നതൊക്കെ ശരിയാണോ? ഇനിയിപ്പോ അങ്ങനെ വല്ലോ ഉം അങ്ങനെ വല്ലോ നടന്ന പ്രശ്നമാവുവേ. ഞാനൊരു കാര്യം പറയട്ടെ, അവനുണ്ടല്ലോ ഒന്നാം തരം നല്ല ഫ്രോഡാ ഫ്രോഡ്. പിന്നെ ആ പെണ്ണും ഒരു തരികിടയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മോളെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പിന്നെ ഞാനേ ഒരു ഓട്ടമുണ്ട്, എനിക്ക് ഓട്ടം പോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടുന്ന് പോകാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറഞ്ഞു, രേവതിയോട് സച്ചി പറയുകയാണ്, ഞാൻ പോകുകയാണ്, എനിക്കൊരു ചെറിയ ഓട്ടം വന്നിട്ടുണ്ട് രേവതി, ഏതായാലും ഞാൻ പോകുക, ഇനി വിവാഹം നടക്കൂല്ലോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ, അയ്യോ അതെങ്ങനെയാ പോയ പോയാൽ എങ്ങനെയാ ശരിയാവുന്നത്, ഇവിടെ നിങ്ങളില്ലാതെ ഹേയ് ഒരു കല്യാണം നടക്കാൻ ഞാനൊന്നും ഇവിടെ വേണ്ടല്ലോ, കല്യാണ ചെറുക്കനും കല്യാണ പെണ്ണും പോരെ, ഇനിയിപ്പൊ അവര് വരാറാവുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് എത്തിയേക്കാം, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, വിളിച്ചാലും മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ നമ്മുടെ ചന്ദ്രയാണ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ചന്ദ്ര അങ്ങോട്ടേക്ക് വന്നു. ഇവര് പൂവൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ ചന്ദ്ര വന്നിട്ട് രേവതിയോട് പറഞ്ഞു, അല്ല നീ എന്താ ഇവിടെ നിൽക്കുന്നത്? അതെ ഇത് അവിടെ മുഹൂർത്ത സമയമാകുമ്പോ എത്തേണ്ട പൂവാ, ഇവിടെ വെറുതെ നിന്ന് സംസാരിക്കാതെ ഇത് എത്രയും പെട്ടെന്ന് കെട്ടാൻ നോക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പിന്നെ ആ പെണ്ണ് വരികയാണെങ്കിലേ ശ്രുതിമോള് ശ്രുതിമോള് വരികയാണെങ്കിൽ പെട്ടെന്ന് അകത്തേക്ക് കയറി വരണമെന്ന് പറഞ്ഞേക്കണം, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവില്ലെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ അമ്മേ ഞാൻ ഇവിടെ തന്നെ കാണും, ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞപ്പം ദേവു പതുക്കെ സ്വരത്തിൽ പറഞ്ഞു, അതിന് വന്നാലല്ലേ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ചന്ദ്ര ഇത് കേട്ടു. ചന്ദ്ര, എന്താടി നീ പറഞ്ഞത്? അപ്പൊ പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, ഹേയ് ഒന്നുമല്ല, വരുമ്പം പറഞ്ഞു വിട്ടേക്കാന്നാ മോള് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി. ചന്ദ്ര അങ്ങ് വന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേവു പറയുന്നുണ്ട്, ഓ കോപ്പ, ആ പെണ്ണ് വരണ്ടായിരുന്നു, ഇവരും ഒരു പാഠം പഠിച്ചേനെ, ആ പെണ്ണ് വരില്ലായിരുന്നെങ്കിൽ ഒരു പാഠം പഠിച്ചേനെ, ഉറപ്പായിട്ടും ഒരു പാഠം പഠിച്ചേനെ, വരണ്ടായിരുന്നു എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. മനസ്സിലല്ല, ഇങ്ങനെ നമ്മുടെ ലക്ഷ്മിയോട് പറയാണ്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ അങ്ങനെയൊന്നും പറയരുത്, നമുക്ക് എത്ര ദ്രോഹമൊക്കെ ചെയ്തതാണെങ്കിലും ഒരു വിവാഹമൊക്കെ മുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ നമ്മുടെ അവസ്ഥ, ആ ഒരു അവസ്ഥ മറ്റ് ആർക്കും ഉണ്ടാകാതിരിക്കാനാ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു കേട്ടോ. ഏതായാലും ഇതേ സമയം കാണിക്കുന്നത് വീണ്ടും നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ കൂട്ടുകാരീനെയാണ്.
അങ്ങനെ ശ്രുതിയുടെ കൂട്ടുകാരി ഒരു വിധത്തില് നമ്മുടെ ശ്രുതിനെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കേട്ടോ. ഏതായാലും വിവാഹം നടക്കും, നീ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, ഏതായാലും നമ്മൾ നാറും, എന്നാ പിന്നെ വിവാഹം നടക്കുവോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് പോരെ, എന്തിനാ വെറുതെ അയാളെ പേടിച്ചിട്ട് നീ നിന്റെ ജീവിതം നശിപ്പിക്കുന്നത്? ചിലപ്പം അയാൾക്ക് വെറും ഭീഷണി മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ, ഇങ്ങനെ ഭീഷണി മാത്രം മുഴക്കുന്നതായിരിക്കും. നമുക്ക് ഏതായാലും പോകാം, ബാക്കി വരുന്ന വഴിക്ക് വെച്ച് തന്നെ കാണാം. നിനക്കുള്ളതാ ശ്രുതിയെങ്കിൽ നിനക്ക് കിട്ടിയിരിക്കും. ആ വീട്ടിൽ നിനക്കൊരു അധികാരം ഉണ്ടെങ്കിൽ ആ അധികാരം നിനക്ക് കിട്ടിയിരിക്കും. അത് നീ എത്രയ്ക്ക് ഇപ്പം എന്തൊക്കെ സംഭവിച്ചാലും നിനക്കുള്ളതാണെങ്കിൽ നിനക്ക് കിട്ടും. പിന്നെ നീ ഇവിടെ നിന്നാലും ഇനി പോയാലും എന്താ പറ്റാൻ പോകുന്നത്? ഇവിടെ തിരക്കി വന്ന് നിന്നെ അവരങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും, കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നീ പോയാലും വിവരങ്ങളെല്ലാം അറിയും. എങ്കിൽ പിന്നെ നമുക്ക് റിസ്ക് എടുത്ത് പോകുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണീനെയും കൂട്ടി, സോറി കല്യാണിയല്ല ശ്രുതി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോവാണ്. അങ്ങനെ ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് നേരെ വിവാഹ സ്ഥലത്ത് എത്തുന്നു. അങ്ങനെ വിവാഹ സ്ഥലത്ത് എത്തിയതും ചന്ദ്ര കണ്ടു കേട്ടോ. ചന്ദ്രയ്ക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആശ്വാസമായത്. ചന്ദ്ര ഓടി ചെന്നിട്ട്, അയ്യോ മോളെ നീ വന്നോ, എന്തെടുക്കായിരുന്നു മോളെ നീ ഇത്രയും നേരം? അല്ല നിന്നെ ഫോൺ വിളിച്ചിട്ട് നിന്റെ ഫോണ് ഫോൺ ഓഫായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ അമ്മേ. അപ്പൊ പെട്ടെന്ന് കൂട്ടുകാർ പറഞ്ഞു, അതെ ഫോണിന് ബാറ്ററി ലോ ആയിട്ട് ഓഫായി പോയതാ, അതാ പറ്റിയത് ആൻറ്റി, ഇന്നലെ സത്യം പറഞ്ഞാൽ സമയമൊന്നും കിട്ടിയില്ല ഫോൺ കുത്തിയിടാൻ, തിരക്കൊക്കെ ആയിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, അല്ല നിങ്ങളെന്താ ഇത്ര താമസിച്ചത്? അത് പിന്നെ മേക്കപ്പ് ഒക്കെ ഇടണ്ടായിരുന്നോ, അപ്പം കുറച്ച് സമയം എടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശ്രുതിയുടെ മുഖത്താകെപ്പാട് ഒരു വിഷമോ സങ്കടമൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കണ്ടി കഴിഞ്ഞു ഇത് കണ്ടപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, എൻ്റെ മോക്ക് എന്താ പറ്റിയത്, മുഖത്ത് ആ ഒരു പ്രസരിപ്പൊന്നും ഇല്ലല്ലോ, മോളെ കാണാൻ എത്ര നല്ല രസമായിരുന്നു, ഇപ്പൊ മോളെ കാണാൻ ഒരു ഭംഗിയും തോന്നുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പറഞ്ഞു, അയ്യോ അമ്മ അത് അത് പിന്നെ ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ആ ടെൻഷൻ കാണൂലേ, വിവാഹമൊക്കെ ആകുമ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഇങ്ങനെ ഉണ്ടാവും. എൻ്റെ മോൾ എപ്പോഴും ചിരിച്ച് സുന്ദരിയായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നതല്ലേ കാണാൻ നല്ലത്. ഈ സാരി മോക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, എത്ര സങ്കടപ്പെട്ടായിരിക്കുന്നെങ്കിലും കാണാൻ ഒരു നല്ല ഐശ്വര്യം ഉണ്ട് കേട്ടോ മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും അപ്പോഴാണ് അച്ഛമ്മ വന്നത്. അച്ഛമ്മ വന്നിട്ട്, അല്ല മോളെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ എത്ര നാൾ ഈ കാര്യം മറച്ചു വെക്കും? പെട്ടെന്ന് നമ്മുടെ ശ്രുതി അങ്ങ് ഞെട്ടി പേടിച്ചു പോയി. എന്ത് കാര്യമെന്ന് ശ്രുതി പെട്ടെന്ന് ഓർത്തു. അപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, അല്ല ഈ എന്ത് എന്താ അച്ഛമ്മ പറയുന്നത്, അല്ല എന്താ അച്ഛമ്മ ഉദ്ദേശിക്കുന്നത്? അല്ല മോളുടെ കുടുംബക്കാരും ആരും ഇല്ലല്ലോ ഈ വിവാഹത്തിന്, അവരിൽ നിന്നൊക്കെ എന്തിനാ മോളെ ഇതൊക്കെ മറച്ചു വെക്കുന്നത്? ഇതൊക്കെ മറച്ചു വെച്ച് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് നല്ല കാര്യമൊന്നും അല്ലല്ലോ. മോളുടെ അച്ഛനുമായിട്ട് മോള് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തൊരുമയോട് കൂടി പോവുക. മോളുടെ വിവാഹം കാണാൻ മോളുടെ അച്ഛനും ആഗ്രഹം കാണില്ലേ? അപ്പൊ പിന്നെ അത് തന്നെയല്ലേ നല്ലത്. വീട്ടുകാരെല്ലാം അറിഞ്ഞ് വീട്ടുകാരുടെ അനുഗ്രഹത്തോടു കൂടി നടത്തുന്ന കല്യാണമാണെങ്കിലേ അത് നല്ല രീതിയിൽ പോകത്തുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന് നമ്മുടെ ചന്ദ്രരെ നോക്കി. അപ്പം ചന്ദ്രരെ നോക്കിയപ്പോഴും ചന്ദ്ര പറഞ്ഞു, ഓ നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, എന്തിനാ പാവം മോള് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടെന്ന് അറിയാമോ? അവളുടെ വിഷമം അവൾക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. നിങ്ങളിതൊന്നും ഇപ്പൊ സംസാരിച്ച് ചുമ്മാ കൊച്ചിനെ വിഷമിക്കാ വിഷമിപ്പിക്കരുത്, നമുക്ക് വിവാഹം കഴിഞ്ഞ് എല്ലാം ശരിയാക്കാം, എല്ലാം എല്ലാവരോടും പറഞ്ഞ് നേരെയാക്കിയൊക്കെ എടുക്കാം. മലേഷ്യ കിടക്കുന്ന അച്ഛനെ ഏതായാലും ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വരാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അല്ല എങ്കിൽ പിന്നെ ഒരു വീഡിയോ കോള് എന്ന് പറഞ്ഞപ്പോ ചന്ദ്ര, ദേ ഞാൻ പറഞ്ഞില്ലേ അവളും അച്ഛനും തമ്മിൽ ഇപ്പൊ യാതൊരു ബന്ധവും ഇല്ലെന്ന്. ആ അത് പിന്നെ നമുക്ക് സംസാരിക്കാം, ഇനിയിപ്പോ മുഹൂർത്തം അടുക്കാറായി, മോളൊരു കാര്യം ചെയ്യ്, പോയി ഒരുങ്ങാൻ പറഞ്ഞു. അപ്പൊ ശ്രുതി പറഞ്ഞു, അല്ല ഞങ്ങൾക്ക് ഒരുങ്ങാനൊരു റൂം, ആ റൂമൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ ശ്രുതിക്കൊരു റൂമുണ്ട്, അതിന്റെ തൊട്ടിപ്പുറയായിട്ട് മോൾക്കും ഒരുങ്ങാനുള്ള റൂമുണ്ട്. ഏതായാലും മോള് പോയി ഒരുങ്ങിയിട്ട് വാ, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എനിക്കറിയാം മോൾക്ക് വിഷമമുണ്ടെന്ന്. എൻ്റെ അമ്മായിയമ്മ ചോദിച്ചതൊന്നും മോൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഏതായാലും മോള് വിഷമിക്കൊന്നും വേണ്ട, മോളുടെ ഈ വിഷമത്തിന് കാരണം അതൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. ആ പിന്നെ മോള് പോയി പെട്ടെന്ന് ഒരുങ്ങിയിട്ട് വരാനൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നത്. വലിയ ഷോയൊക്കെ കളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, മണവാളനാണല്ലോ, അപ്പൊ ആ ഒരു ഷോയിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി വരുന്നത് കണ്ടു. ശ്രുതി വരുന്നത് കണ്ട് ശ്രുതി അടുത്തേക്ക് ചെന്നു. ശ്രുതി അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും കൂട്ടുകാർ പറഞ്ഞു, എടി നീ ഇങ്ങനെ ചമ്മി നാറിയൊന്നും നിൽക്കാതെ, നീ വിഷമിച്ചൊന്നും നിൽക്കാതെ നീ നന്നായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതിയോട് നല്ല രീതിയിൽ സംസാരിച്ചു. എങ്കിലും ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി നിനക്ക് പറ്റിയത്, നിനക്ക് എന്തോ വിഷമമുണ്ടെന്ന് തോന്നുന്നല്ലോ, എന്നും കാണുന്ന ശ്രുതി അല്ലല്ലോ ഇതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാർ പറഞ്ഞു, അതെ ഇവക്ക് കല്യാണം കഴിക്കാൻ പോകുന്നതിന്റെ ടെൻഷനാന്ന് പറഞ്ഞപ്പം, ആ അതെങ്ങനെയാ ആദ്യമായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്നവർക്കൊക്കെ ഒരു ടെൻഷൻ കാണും, ആ ടെൻഷൻ എനിക്കും ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രണ്ട് തള്ളും തള്ളി നമ്മുടെ ശ്രുതി, ശ്രുതിയല്ല ശ്രുതി. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, എടാ നീ എന്താണ് ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്, നീ പോടാ, നീ പോയി ഒരുങ്ങടാ, സമയമായി എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ അവിടെ നിന്ന് മാറ്റി വിട്ടു. ശ്രുതി ആണെങ്കിൽ ഒരുങ്ങാ റൂമിലും പോയി. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് പെട്ടെന്ന് പി എ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ പി എ വിളിച്ചു. പി എ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് എന്താന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കുമാണ് അയാൾ പറയുന്നത്, അപ്പൊ അതിനു മുമ്പായിട്ട് കൂട്ടുകാരി പറയുന്നുണ്ട് സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കണ്ട, നമ്മൾ നാട്ടിലെ ഏതെങ്കിലും അമ്പലത്തിലാന്ന് ഓർത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. അങ്ങനെ ശ്രുതി എടുത്തിട്ട് എന്താണോ എന്ന് ചോദിക്കുമ്പം, അല്ല ഇപ്പം വിവാഹ സമയം ആകാറായല്ലോ, അതുകൊണ്ട് ഞാൻ വിളിച്ചതാ. അതിന് അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? അല്ല നീയേ ഒരു കാര്യം ചെയ്യ്, ഉം നിന്റെ വിവാഹം നടക്കുന്നത് എവിടെയാ? അത് അതിങ്ങ് നാട്ടിലാ. ഓ വെറുതെ നുണ പറയണ്ട, നിന്റെ വിവാഹം നടക്കുന്ന എവിടെയാന്ന് എന്റെ പൊന്നുമോളെ നന്നായിട്ട് എനിക്കറിയാം. ആ അമ്പലത്തിന്റെ അന്നദാനമൊക്കെ കൊടുക്കുന്നില്ലേ, ആ സൈഡിൽ ഞാനുണ്ട്. ഏതായാലും ഞാൻ കാത്തിരിക്കുക, വിവാഹ സമയത്ത് കറക്റ്റായിട്ട് ഞാൻ വന്നിരിക്കുന്നു പറഞ്ഞു. ഏതായാലും ഈ സമയം ആയിക്കോട്ടെ. നമ്മുടെ ശ്രുതി പേടിച്ചു കേട്ടോ, പേടിച്ചു വിറച്ചു. അതിൻ്റെ കൂടെ തന്നെ അവിടെ ഒരു ബോർഡിൽ അന്നദാനത്തിന്റെ ആ ഒരു ഭാഗത്ത് ബോർഡിൽ ഒരു സംഭവം ഉണ്ട്, പോയി നോക്കാൻ പറഞ്ഞു. അവിടെ നമ്മുടെ ശ്രുതി ഓടിപ്പോയി നോക്കിയപ്പോഴത്തേക്കും കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ പിയയുടെ പേരും അതുപോലെ തന്നെ ശ്രുതിയുടെ പേരും കൂടെ എഴുതി വെച്ചേക്കുക. വയറ്റീന്നിങ്ങനെ ആന്തളിച്ചെന്തോ കയറി വന്നു നമ്മുടെ ശ്രുതിയുടെ. ശ്രുതി പറഞ്ഞില്ല, ഞാൻ സമ്മതിക്കില്ല, ഞാൻ പോവുക, ഇത് ഇത് ശരിയാവില്ല, എടി വേണ്ട മീരെ, നമുക്ക് വിവാഹമൊന്നും വേണ്ട, ഞാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചില്.
അപ്പൊ കൂട്ടുകാരി പറഞ്ഞു, നീ ഇതിപ്പോ ചെന്ന് പറയാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും കേട്ടോ, അതുകൊണ്ട് നീ ഇത് പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അയാള് വരുമ്പോ വരട്ടെ, അയാള് ചിലപ്പോ ഭീഷണിപ്പെടുത്തുന്നതാണെങ്കിലോ എന്ന് പറഞ്ഞപ്പോ ഇല്ലടി, ഇതെനിക്ക് ശ്രുതിയോട് പറഞ്ഞേ പറ്റൂ, ഞാനിത് ശ്രുതിയോട് പറയും, ഇല്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനവും കിട്ടില്ല. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം പെണ്ണെ, ഇത് ശ്രുതി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകാന്നറിയാമോ? ഇത് അതിലും വലിയ പ്രശ്നമാകും. നീ ഒരു കാര്യം ചെയ്യ, ഞാന് ചെറിയൊരു ട്രിക്കൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. നീ എന്നെ വിചാരിച്ച് ധൈര്യപൂർവ്വം ഈ വിവാഹത്തിന് തലകുനിച്ച് നിന്ന് കൊടുത്തോ, ഈ വിവാഹം നടന്നിരിക്കും. ഞാനാ പറയുന്നത്. ഞാന് നിന്നെ നിന്നോട് കുറച്ച് കഴിയുമ്പോൾ ഒരു കാര്യം പറയാന്നൊക്കെ പറയുകയാണ്. അപ്പൊ എന്തോ ഒരു ട്രിക്ക് നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരി മീരി ഇങ്ങനെ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേ സമയം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രേവതീനെയും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മീനെയൊക്കെ തന്നെയാണ്. അങ്ങനെ രേവതിയും ലക്ഷ്മിയൊക്കെ പൂ കോർത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രേവതിയോട് പറയുകയാണ്, നീ ഇവിടെ നിൽക്കാൻ, നീ ഒരു കാര്യം ചെയ്യുക, അവിടെ ചെല്ല്, നീയും ആ വീട്ടിലൊരു അംഗമല്ലേ, നീ ഇവിടെ മാറി വന്ന് നിന്നാൽ ശരിയാകുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ലമ്മേ, ഞാനിവിടെ വന്ന് നിന്നോളാം, ഞാൻ സച്ചി വരുമ്പം സച്ചേട്ടൻ വരുമ്പോൾ പൊക്കോളാം, അദ്ദേഹം എന്നാട്ടോ പറയുന്നത്, അദ്ദേഹം വരുമ്പോൾ കയറി പൊക്കോളാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അതെങ്ങനെയാ മോളെ ശരിയാവുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇല്ലമ്മേ ഞാൻ അപ്പോഴേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ദേവ് പറഞ്ഞു, ഉം രണ്ടുപേർക്കും ഇപ്പം ഇച്ചിരി കുറച്ച് റൊമാൻസ് ഒക്കെ കൂടുതലാണല്ലോ, ഉം എനിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ റൊമാൻസ് ഒന്നുമല്ല, ഇപ്പൊ അദ്ദേഹത്തിന് എന്നോട് ദേഷ്യമൊന്നുമില്ല, ഇപ്പൊ സ്നേഹത്തോടെ തന്നെയാ സംസാരിക്കുന്നത്. ഉം ഈ സ്നേഹ സ്നേഹത്തോടെയുള്ള സംസാരം കുറച്ച് നാൾ കഴിയുമ്പോ റൊമാൻസ് ആയിട്ട് മാറും, ഉം അതെനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയുമ്പം ലക്ഷ്മി പറഞ്ഞു, എന്താടി പെണ്ണെ, പഠിക്കാൻ വിട്ടാ പെണ്ണ് പഠിക്കത്തില്ല, റൊമാൻസും കാര്യവും പ്രേമവും കൊണ്ട് നടക്കുക, മാറി പൊക്കോണെന്ന് പറഞ്ഞു. പിന്നെ വിവാഹം കഴിക്കുന്നവർ തമ്മിൽ പ്രേമിക്കുന്നതിനും റൊമാൻസ് കാണിക്കുന്നതിനും എന്താ മമ്മി കുറ്റമിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നമ്മുടെ ദേവു ഇങ്ങനെ കളിയാക്കിട്ടോ. ഏതായാലും രേവതി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് ഒരു ചെറിയ നാണമൊക്കെ വന്നു. എന്നിട്ട് രേവതി അങ്ങ് പോയി. രേവതി അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പി എനെയാണ്. അപ്പം പി എ എവിടെയോ നിന്നൊരു ഫോണൊക്കെ വിളിക്കുന്ന രംഗമാണ് കാണിക്കുന്നത്. എന്നിട്ട് പെട്ടെന്നൊരു വണ്ടി വിളിച്ചിട്ടുണ്ട് പി എ. ആ വിളിച്ച വണ്ടി ആരുടെയാണെന്നറിയാമോ? നമ്മുടെ സച്ചിയുടെ വണ്ടിയാണ് കേട്ടോ. അതേതായാലും നാളെ കാണിക്കുന്നില്ല. അപ്പൊ പി എ ഇങ്ങനെ ഫോൺ വിളിക്കുന്നു, പെട്ടെന്ന് വണ്ടി വരാന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇടയ്ക്കൊരു ചെറിയ സീൻ അത് കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവീന്ദ്രനും സച്ചി രവീന്ദ്രൻ രേവതിയോട് പറയുകയാണ്, മോളെ ഒരു കാര്യം ചെയ്യാം, അവനെ വിളിച്ചു നോക്കാനൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി സച്ചിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ സച്ചി വിളിച്ച് ചോദി വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, അവരെ വന്നോ, വിവാഹം നടക്കുമെന്ന് ചോദിക്കുമ്പോൾ നടക്കും, ആ പെൺകുട്ടി വന്നെന്ന് പറയുമ്പോൾ വന്നോ, അപ്പൊ ഇത് നടക്കാൻ ചാൻസ് ഉണ്ടോ? ആ നടക്കാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ, നടക്കട്ടെ, ഏതായാലും പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും ആ ഞാൻ ഏതായാലും വന്നോളാം, സമയമാകുമ്പോഴത്തേക്കും നീ ആഹാരം കഴിക്കണം കേട്ടോ, പിന്നെ ഒരു കരിമ്പ് ജ്യൂസ് എടുത്ത് വെച്ചേക്കാനൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ ചന്ദ്രനെ ഭാമേനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രയും ഭാമയൊക്കെ ഭയങ്കര വർക്കിലാണ്, മണ്ഡപം ഒരുക്കുന്ന കാര്യത്തിലൊക്കെ തിരക്കിലൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. വൈകിട്ട് ഒമ്പത് മണിക്ക് ലൈവിൽ ഇവിടെ കറണ്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ ലൈവ് വരുന്നതായിരിക്കും കേട്ടോ, നമ്മുടെ പുതിയ ചാനലിലെ. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.